ശരിയായിരിക്കും.
അത്രയ്ക്ക് അധപ്പതിച്ചോ മലയാള സിനിമ?
അത്രയ്ക്ക് അതൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ഭാഗത്തൊക്കെ. സിനിമയല്ല മൊത്തം.
അല്ല, അങ്ങനെയാണല്ലോ അതിൽ എഴുതിയിട്ടുള്ളത്.
ഈയൊക്കെ നോക്കണ കാരണം മറഞ്ഞൊന്നും ഡ്രസ് മാറുന്നുണ്ട്. അല്ലെങ്കിൽ ഓപ്പണായി ഡ്രസ് മാറാം. ഈ ക്യാമറയും കൊണ്ട് വരില്ലേ എന്റെ അടിക്ക്? അല്ലാതെ പിന്നെ എന്താ ചെയ്യാ? മറഞ്ഞൊന്നും ഡ്രസ് മാറണ്ടേ? എടോ, കുളിക്കുന്നവൻ അയച്ചിട്ട് നിന്നിട്ടാ, നഗ്നനായി നിന്നുകൊണ്ടാ കുളിക്കണേന്ന് നിങ്ങൾ വേണമെങ്കിൽ ക്യാപ്ഷൻ എഴുതും. അത് ഒളിഞ്ഞു നോക്കണമെന്നല്ല പ്രശ്നം, അയാൾ അയച്ചിട്ട് കുളിക്കണമെന്നാണ് പ്രശ്നം. ആണാ?
ഇപ്പൊ അങ്ങനെ ഇടാൻ പറ്റൂല.
എങ്ങനെ ഇടാൻ പറ്റില്ല?
അങ്ങനെ വൾഗറായിട്ട് കഴിഞ്ഞാൽ
എന്ത്?
അങ്ങനത്തെ ക്യാപ്ഷൻ ഒന്നും ഇപ്പൊ ഇടാൻ പറ്റില്ല പറയാ.
അതുകൊണ്ടാണ് ഇടാത്തല്ലേ, അല്ലെങ്കിൽ ഏത് അത്യാവശ്യം ഇട്ടായിരുന്നു.
അല്ല, അങ്ങനെയാണ് ആ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആ റിപ്പോർട്ടിൽ അങ്ങനെയായിരിക്കും എഴുതണം. അവരെ ഭാഗത്തൊക്കെ എങ്ങനെയായിരിക്കും? മലയാള സിനിമ മാത്രമല്ലല്ലോ ഇന്ത്യയിലുള്ളത്.
കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മള്.
ഇവിടെ നിന്നിട്ട് ആർക്കും ഡ്രസ്സ് മാറുന്ന സ്ഥലം കൊടുക്കാത്തൊന്നുമില്ല. ഡ്രസ്സ് മാറുന്ന സ്ഥലം കൊടുക്കാത്തുണ്ടെങ്കിൽ അവിടെ കയറാൻ പോകാത്ത സ്ഥലമായിരിക്കും.
അതൊക്കെയാണ് അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്.
അതിലൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതൊന്നും നീ കാണിക്കാ ഏടാദ്യം എഴുതി പിടിപ്പിച്ചത്. എടാ, ഇവിടെ കേരളം വരുന്നേക്കാളും മുന്നേ ആൾക്കാർ റോഡിൽ നിന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അത് ചിലപ്പോ സാരിയുടെ മറയിൽ നിന്നിട്ട് പെൺകുട്ടികളുടെ ഡ്രസ്സ് മാറിയിട്ടുള്ളത്. ഞാനൊക്കെ ഇപ്പോഴും ഡ്രസ്സ് മാറാം റോഡിൽ നിന്നിട്ട്. ഒരു മുണ്ടുണ്ടെങ്കിൽ മതി, ആണ് ഡ്രസ്സ് മാറാൻ പറ്റുമോ? പറ്റും. ഇവിടെ റോഡിൽ വന്നിട്ടുണ്ടെങ്കിൽ മുതിർന്ന ആണുങ്ങളൊക്കെ മുണ്ട് നോക്കിയിരിക്കും അല്ലേ?
അപ്പൊ അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലെന്നാണോ പറയുന്നത്?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലെന്നല്ല, ചില സമയങ്ങളിൽ നമുക്ക് അത്ര സൗകര്യങ്ങളെ കിട്ടുള്ളൂ. അവിടേക്കൊന്നും വണ്ടി പോലും പോവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പുറത്തുനിന്ന് ഡ്രസ് മാറേണ്ടി വരും. അപ്പോഴും മറ പിടിച്ച് മാറുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആരെങ്കിലൊക്കെ എത്തി നോക്കി ക്യാമറ എടുക്കണ്ടായിരിക്കും. ഇതിപ്പോ ക്യാമറ ഇല്ലാത്ത കാലത്ത് ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ല, ആരും ഫോട്ടോ എടുക്കില്ലല്ലോ. ഇന്നിപ്പോ എന്തെങ്കിലും കണ്ട അവിടുന്ന് സൂം ചെയ്ത് വെച്ച് എടുക്കില്ലേ? കാരണം ഒരു പെൺകുട്ടി, മലയാള സിനിമയിലെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. ആ പുള്ളിക്കാരത്തി അങ്ങനെ ഇട്ടൊരു വസ്ത്രം ധരിച്ചു, അത്യാവശ്യം എല്ലാം മറക്കേണ്ട ഭാഗങ്ങളൊക്കെ മറച്ചിട്ടുണ്ട്. എന്നിട്ട് അവന് പെട്ടെന്ന് ഫോട്ടോ എടുത്തിരിക്കുക. എന്നിട്ട് പറയാ എന്ത് വസ്ത്രധാരണമാണ്. അവൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തതല്ല പ്രശ്നം, എന്ത് മോശപ്പെട്ട വസ്ത്രധാരണമാണെന്ന്. അതാ ഞാൻ പറഞ്ഞേ, someone who is bathing inside the bathroom and they are saying, "Oh, he is naked." Who is exactly doing wrong?
Yeah.
The bathroom guy?
No.
Who?
Not
എന്നിട്ട് അവൻ ചോദിക്കാ, ഒളിഞ്ഞും മറഞ്ഞും മറ്റേ ഡ്രസ് മാറണോ?
അപ്പൊ അതിൽ എഴുതിയ കാര്യങ്ങളല്ല, അപ്പൊ നമ്മളത് വിലയിരുത്തേണ്ടതാണോ?
അതിൽ എഴുതിയ കാര്യങ്ങൾ വായിച്ച എന്തോന്നാടേ.
അല്ല, അത് നമ്മൾ വിലയിരുത്തുന്നതാണോ?
നമ്മൾ വിലയിരുത്തുന്നതല്ല, ഇതൊക്കെ വിലയിരുത്താൻ വേണ്ടി കമ്മീഷൻ റിപ്പോർട്ട് വായിക്കേണ്ടി വരുന്നില്ല.
നമ്മള്
അത് വീട്ടിൽ ജനിച്ച് സ്കൂളിൽ പഠിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് ജോലി കണ്ടുപിടിച്ച് ചെയ്താൽ മതി.
24 മണിക്കൂർ വാർത്തകളിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണ് കാണുന്നത്.
അതാ പറഞ്ഞ 24 മണിക്കൂർ വാർത്തകൾ ഇങ്ങനെ തന്നെ കണ്ടോണ്ടിരിക്കണം.
സിനിമ കാണണോ?
അതൊന്നും സത്യമല്ല. 24 മണിക്കൂർ വാർത്തകൾ ഓൺലി, മനസ്സിലായ?
സിനിമകൾ കാണണോ?
നിങ്ങളത് ഇഷ്ടമല്ല കണ്ടാ മതി. അല്ലെങ്കിൽ ഈ വല്ല മറയും നോക്കി പോയിക്കോ. വല്ല ഡ്രസ്സ് മാറണതോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കണതോ നോക്കിക്കോ. നമുക്കല്ല വേണ്ടത്. ഈ അതൊക്കെ ചോദിച്ച് ഇതൊക്കെ എന്തിനാ ഷൂട്ട് ചെയ്യണമെന്ന് അറിയാമോ? മോൻ എന്താ പ്രശ്നം? ഓനെ കാണുന്നില്ലല്ലോ ആരും. ഞാൻ ഇതിരുന്ന് പറയണതല്ലേ.
ഇല്ല, ഞാൻ ചോദിച്ചതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ചോദിച്ചതിലൊരു തെറ്റുണ്ട്.
ഏതാണ് തെറ്റ്?
ഏത് മറയില്ലാത്ത എന്താ നീ പറഞ്ഞ മരത്തിന്റെ മറയിൽ നിന്നിട്ടാണ് ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്ന തെറ്റ്?
അത് താങ്കൾ പുറത്ത് വന്ന റിപ്പോർട്ടിലാണ് താങ്കൾ
പുറത്ത് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ. ഏതെങ്കിലും മൂടിയോ മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറിയിട്ടുണ്ടോ?
നമുക്ക് അല്ല, നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചോദിക്കുള്ളൂ. കാരണം നമ്മൾ മലയാള സിനിമകളിൽ
നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണ് ഇതില്? മലയാളം അങ്ങനെ ഡ്രസ് മാറാൻ സ്ഥലം കൊടുക്കാത്തതാണെന്ന് വിചാരിച്ചു ആണോ?
അങ്ങനത്തെയാണല്ലോ വരുന്നത്.
അങ്ങനത്തെയാണ് വരുന്നതെന്ന് വെച്ചിട്ട് അത് നടക്കണതുണ്ടോ?
പ്രമുഖ ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ആണല്ലോ.
എടാ, ഞാൻ ഇവനെ പിടിച്ച് ഇടിക്കണോ അതോ ഞാൻ പിടിച്ച് ഇവനെ കോമ്പലടിക്കണോ?
ഇപ്പൊ ഞങ്ങള് ഷൂട്ട് ചെയ്യണ്ടേ?
അല്ലേ?
ഇനിയിപ്പോ ഞങ്ങള്
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞിട്ടിരിക്കണേ?
അത് ഞാൻ
അത് കേൾക്കും, അത് പറയുമ്പോ അനക്കുള്ള സുഖം, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോഴും സുഖമല്ലേ?
ഇല്ലല്ല,
ഈ നോക്കണം, എല്ലാ പെൺകുട്ടിക്കും മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഈ ഡ്രസ് മാറുമ്പോ?
പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞില്ല.
എടാ, പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തെങ്ങിന്റെ മറ ആ ഏത് കമ്മീഷനായി കൊടുത്തത്?
ഷൈൻ ചേട്ടാ, പെൺകുട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും എനിക്ക് ആൺകുട്ടീനെ ആയിരിക്കും താല്പര്യം, എനിക്ക് പെൺകുട്ടി എന്താണെങ്കിലും തെങ്ങിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം ഉണ്ടോ എന്റെ അടുത്ത്? അത് എന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
ഞാൻ പറഞ്ഞു. അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
അതുകൊണ്ട് എല്ലാ സിനിമയും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്. ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം.
അല്ലല്ല, സിനിമ.
ഈ ഐശ്വര്യത്തിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറയാൻ പറ്റും എനിക്ക്? അവർ ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ? കേറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണ എല്ലാ പഞ്ചായത്തിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കാര്യം ആൾക്കാർ.
അപ്പൊ ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഈ ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇങ്ങനെ സംഭവങ്ങൾ നടക്കണമെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത്, അല്ലേ?
ചേട്ടാ, ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് എടുത്താൽ മതിയെന്ന് ചോദിക്കുന്നത്. അപ്പൊ അതായത് ഇപ്പൊ ഷൈൻ പറഞ്ഞ പോലെ അവര് പുറത്ത്
ഏതാ സ്റ്റാൻഡ് എന്റെ അത് പറയാം. പുറത്ത് പറ, സ്റ്റാൻഡ് പറയ്. എന്ത്
ഇത് ഞങ്ങളെങ്ങനെ ഷൂട്ട് ചെയ്യും?
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉളുപ്പില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉളുപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കണോണ്ട് എനിക്ക് ഉളുപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് നോക്കിയോ? ഇല്ല. ഇതിനെക്കാട്ടും വലിയ എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതിപ്പോ ഫോൺ ഷൂട്ട് ചെയ്തു. 24 മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നത് എനിക്കറിയാം. ഒരാളുടെ ഡ്രസ്സ് മാത്രമല്ല, അയാളെ നഗ്നരാക്കാൻ.